മണക്കടവ് ദാറുസലാം മദ്രസയുടെ നേതൃത്വത്തിൽ മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മാനവ സംഗമം സംഘടിപ്പിക്കുമെന്ന് സി പി അഷ്റഫ് ഫൈസി വ്യക്തമാക്കി. മദ്രസയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണക്കടവ് ദാറുസ്സലാം മദ്രസയുടെ കമ്മിറ്റി ഭാരവാഹികൾ കമ്മിറ്റി നടത്തുന്ന മാനവ സംഗമം എന്ന പരിപാടിയാണ് സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മണക്കടവ് വെച്ച് നടക്കുന്നത്. ഈ പരിപാടിയിൽ പ്രത്യേകമായി ലക്ഷ്യം വെക്കുന്നത് ഈ മണക്കടവ് എന്ന പ്രാദേശിക തലത്തിലുള്ള മുഴുവൻ മതസ്ഥരെയും ഒരുമിച്ച് കൂട്ടി ആ പരിപാടിയിലേക്ക് എല്ലാ മതസ്ഥരായ ആളുകളും വന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കൊണ്ടാടുന്ന ഈ സുന്ദരവേള, പ്രത്യേകിച്ചും ഞങ്ങള് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം എല്ലാ വർഷവും വളരെ വിപുലമായി നടത്തുക എന്നത് എല്ലാവരുടെയും ഒരു താല്പര്യപ്രകാരം നടക്കുന്നതാണ്. അതിൽ നിന്നൊരു വ്യത്യസ്ത പരിപാടി എന്നോണം എല്ലാ മതസ്ഥരെയും ഒരുമിച്ചിരുത്തി അവർക്കുള്ള ഒരു സ്നേഹഭാഷണം എന്ന രീതിയിൽ സംഗമിച്ച് അവരുടെയൊക്കെ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി ഷെഡ്യൂൾ ചെയ്യുക എന്നതാണ്. ഈ മാനവ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുക എന്ന ഒരു നല്ല ഉദ്ദേശം എല്ലാവരിലേക്കും പകരുക, പ്രത്യേകിച്ച് ഈ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. എല്ലാ മതസ്ഥരിൽ നിന്ന് ഹിന്ദു മതത്തിലെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു സ്വാമിജി പങ്കെടുത്തുകൊണ്ടും അതുപോലെ ക്രിസ്തീയ വംശത്തിലെ പ്രതിനിധീകരിച്ചുകൊണ്ട് താമരശ്ശേരി രൂപത ബിഷപ്പും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാക്കി മാറ്റുകയും അതിലേക്ക് നമ്മുടെ നേതാവായിട്ടുള്ള പാണക്കാട് നിന്നൊരു തങ്ങളെ സാബിഖ് അലി ശിഹാബ് തങ്ങളും പങ്കെടുക്കുന്ന പ്രമേയ പ്രഭാഷണം, ഇസ്ലാമിന്റെ ഭാഷണം എന്നത് ഒരു സ്നേഹഭാഷണമായിട്ട് മുനീർ ഹുദവി വിളയിലും സംസാരിക്കുന്ന ഒരു പരിപാടിയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഈ പരിപാടി പ്രത്യേകിച്ച് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഈ ഒരു നാട് എന്നതിൻ്റെ ഒരു ഐക്യം എല്ലാവരിലേക്കും എത്തുകയും പരസ്പര സമൂഹത്തോടും സമുദായത്തോടുമുള്ള കടമയും ബാധ്യതയും നിറവേറ്റുന്ന ആ ഒരു മനുഷ്യത്വത്തിൽ ഒരുമിച്ച് കൂടുക എന്നുള്ള ഒരു സന്ദേശം കൈമാറാൻ വേണ്ടിയാണ്. ഇത് പരിപൂർണാർത്ഥത്തിൽ വിജയിപ്പിക്കേണ്ടത് പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറുകയാണ്. പണ്ടേ ഉള്ള പരസ്പര വിദ്വേഷവും വൈരാഗ്യവും വൈജാത്യ മനസ്കതയും ഒക്കെ മാറ്റിവെച്ച് സ്നേഹത്തിലും സാഹോദര്യത്തിലും പരസ്പരം സഹായിച്ചും കൊണ്ടും കൊടുത്തും ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു നല്ല സന്ദേശം കൈമാറാനാണ് ഇത്തരം പരിപാടികൾക്ക് പിന്നിൽ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഒരു നല്ല വശങ്ങൾ പിൽക്കാലത്ത് ഇതിന്റെ റിസൾട്ടായി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പ്രത്യേകിച്ച് ഇതൊരു മദ്രസ കമ്മിറ്റിയാണ്. ഈ മദ്രസ എന്ന് പറയുന്നത് മതം പഠിപ്പിച്ചു കൊടുക്കുന്ന വിദ്യാലയമാണ്. അവിടെയുള്ള മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്നത് ഭീകരവാദവും തീവ്രവാദവുമാണെന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇവിടെ അതല്ല, പരസ്പര സൗഹാർദ്ദമാണ് പഠിപ്പിക്കുന്നത്, സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. തൻ്റെ അയൽവാസി ഏത് മതസ്ഥനാണെന്ന് നോക്കിയിട്ടല്ല അവന്റെ പ്രയാസങ്ങളിൽ നമ്മൾ പെടേണ്ടത്, അവരിൽ ഇടപെടേണ്ടത് അവരുടെ എല്ലാ പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും നമ്മൾ ഇടപെടേണ്ടത് മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിലൂടെയാണെന്നാണ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പാഠശാലയാണ് മദ്രസ എന്നുള്ള കൃത്യമായ വിവരമാണ് ഈ പരിപാടിയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മദ്രസ സെക്രട്ടറി മുഹമ്മദ് അലി ശിഹാബ് യു സി, സദർ C P Ashraf Faizy, president M Abdul Wahab, vice president A Hameed Maulavi, Kodal Juma Masjid secretary V M Abdul Azeez master തുടങ്ങിയവർ സംസാരിച്ചു.